അഞ്ചലിൽ മാരകായുധങ്ങളുമായി രാത്രിയിൽ വീട് കയറി ആക്രമിച്ച് തകർക്കുകയും വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ വെട്ടിപ്പൊളിക്കുകയും ചെയ്ത സംഭവത്തിൽ നാല് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മടത്തറ സ്വദേശികളായ റാഫിഖ്, ബാദുഷ, നൌഫൽ, സുനീർ എന്നിവരുടെ അറസ്റ്റാണ് അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം ഏഴാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി അഞ്ചൽ ടൗണിനോട് ചേർന്ന് താമസിച്ചു വന്ന ഈസ്റ്റേൺ വില്ലയിൽ സലീമിന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വാളുമായി എത്തിയ അഞ്ചംഗ സംഘം വീടിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. വീടിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാർ വെട്ടിപ്പൊളിക്കുകയും വീടിന്റെ ജനാലകളും കതകും അടിച്ചു തകർക്കുകയും ചെയ്തു. അരമണിക്കൂറോളം വീടിന്റെ മുന്നിൽ കൊലവിളി നടത്തിയതിനു ശേഷമാണ് അക്രമികൾ പോയത്.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം.
ഡിസംബർ ഏഴാം തീയതി മാരകായുധങ്ങളുമായി ഞങ്ങളുടെ വീട് കയറി ആക്രമിക്കുകയും ഈ ഏ- ഏഴ് ഏഴ് പ്രതികൾ വീ- ആക്രമിക്കുകയും പിന്നെ ഞ- ഞങ്ങൾക്ക് പിന്നെ കൊല- കൊലവിളി നടത്തി തന്നെ നടത്തിയത്. ഞങ്ങളുടെ മുറ്റത്ത് വന്ന് കൊലവിളി നടത്തി, ഇറങ്ങി വാടാ, വെട്ടിക്കളയും തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ട് ഏഹ് കൊലവിളിയാണ് നടത്തിയത്. അങ്ങനെയുള്ള പ്രതികൾക്ക് സി സി ടി വിയിൽ ദൃശ്യം വളരെ വ്യക്തമായിട്ട് പ്രതികളുടെ ഫോട്ടോ സഹിതം കൊടുത്തിട്ടും പോലീസ് ആ, ഇന്നേ വരെ അവരെ അറസ്റ്റ് ചെയ്യാനോ എടുക്കാനോ ശ്രമിക്കാതെ അവരെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് ഉണ്ടായത്. ഇപ്പം അവർ പുറത്തിറങ്ങിയിട്ട് വീണ്ടും നമുക്ക് ഏഹ് ഭീഷണിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഓരോ- അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ നമ്മുടെ നമ്മുടെ പറയുകയാണ്, ആ, ഇതിനെയൊക്കെ തട്ടിക്കളയും, അങ്ങനെ ചെയ്തളയും, ഇങ്ങനെ ചെയ്തളയും എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ, പറഞ്ഞു വരുത്തുകയാണ്. ഞങ്ങൾക്ക് ഈ സമൂഹ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലും കാര്യങ്ങളും എവ- എവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഞങ്ങളെന്താ വേണ്ടത്?
സലീമിന്റെ വീടിന് സമീപത്ത് താമസിക്കുന്ന യുവാവുമായി സലീമിന്റെ മകൻ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ അയൽവാസി സുഹൃത്തുക്കളായ യുവാക്കളെ പുറത്തുനിന്നും കൊണ്ടുവന്നാണ് രാത്രിയിൽ വീട് ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പ്രതികൾ ജാമ്യം ലഭിക്കുന്നതിനു വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുകയും എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികൾ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. ഹാജരായ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. കേസിലെ മറ്റു രണ്ട് പ്രതികൾ നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയിരുന്നു.
എന്നാൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ താമസിച്ചു വന്ന ഒരു വീട്ടിൽ കയറി ഗുണ്ടാസംഘം ഇത്രയും വലിയ ആക്രമണം നടത്തി ഒരു മാസം കഴിഞ്ഞിട്ടും അഞ്ചൽ പോലീസ് പ്രതികളെ പിടികൂടാതെ അവർക്ക് ജാമ്യം കിട്ടുന്നതിനു വേണ്ടി അവസരം ഒരുക്കിക്കൊടുക്കുകയായിരുന്നു എന്ന് വീട്ടുടമ സലീം പറയുന്നു.
കൂടി പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാനോ മറ്റു ശ്രമിക്കാതെ അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കുകയാണ്. വ്യക്തമായിട്ടും ഞങ്ങളുടെ സി സി ടി വിയിൽ നിന്നും ആരൊക്കെയാണ് ഇതിനകത്ത് പ്രതികളെന്നും കാര്യങ്ങളെന്നും എല്ലാം പോലീസിന് മനസ്സിലായിട്ടും അവരെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആണ് ഇത് ഇതുവരെ നടന്നിട്ടുള്ളത്. അവരെ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നതിന് പകരം അവർക്ക് വ്യക്തമായി രക്ഷപ്പെടാനുള്ള സംവിധാനമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള കാരണക്കാ ഇതിനുള്ള കാരണമെന്ന് പറയുന്നത് സുധീർ ഞങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന വിഷയങ്ങളേ ഉള്ളൂ. ഉണ്ടായിരുന്ന കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ ഞങ്ങളുടെ പുരയിടത്തിൽ വണ്ടി കയറുന്നതും പിന്നെ അവൻ അസൗകര്യമാണ് മറ്റെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇതേവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് പിന്നെ സുധീറുമായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്ന പ്രശ്നങ്ങളൊന്നും സുധീറുമായിട്ടൊന്നുമില്ല. സുധീർ ഇത് പിന്നെ വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള തികച്ചും കാര്യങ്ങളുണ്ടാക്കി പിന്നെ ഭാഷാ ഉണ്ണിക്ക് മദ്യം വാങ്ങിച്ചു കൊടുത്ത് അവനെ കൊണ്ട് വിഷയം ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ അൻവറിനെ രംഗത്തിറക്കി. അത് അതിൻ്റെ പിന്നിലും സുധീർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.